രാത്രിയിൽ വേദന കൊണ്ട് ഇടയ്ക്കിടെ ഗംഗ വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. കൂടെ പനിയും. ദേവിയും ലക്ഷ്മിയും അവളുടെ അടുത്ത് തന്നെ ഇരുന്ന് തണുത്ത വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ തുണി കൊണ്ട് തുടച്ചും നെറ്റിയിൽ തുണി നനച്ചിട്ടുമൊക്കെ പനിച്ചൂട് കുറയ്ക്കാൻ ശ്രമിച്ചു. വെളുപ്പിനായപ്പോൾ ഇത്തിരി മാറ്റം വരികയും ചെയ്തു. രാവിലെ ഗംഗ ഉണരുമ്പോൾ കൈയുടെ വേദന അല്പം കുറവ് തോന്നി. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. ആ മോൾ എഴുന്നേറ്റോ? ഇപ്പൊ വേദന എങ്ങനെയുണ്ട്? ദേവി അടുത്ത് വന്നിരുന്ന് ഗംഗയുടെ കഴുത്തിലും നെറ്റിയിലും ഒക്കെ തൊട്ടു നോക്കി. ഇപ്പൊ കുറവുണ്ട് ആന്റി, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമായിരുന്നു. അതിനെന്താ, മോള് വാ, ആന്റി കൊണ്ടുപോവാ. അവരുടെ കൈകളിൽ പിടിച്ച് പതിയെ നടക്കുമ്പോൾ ഗംഗയുടെ കാലുകൾ വിറകൊണ്ട് ആടിപ്പോയി. എന്താ മോളെ, എന്തു പറ്റി? ഇരിക്കണോ കുഞ്ഞി? മോളെ, ശരത്തെ, മോനെ. ഭയത്തോടെ ദേവി ഗംഗയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ശരത്തിനെ വിളിച്ചു. അമ്മ, എന്താ അമ്മ? അയ്യോ, കുഞ്ഞിക്ക് എന്തു പറ്റിയതാ? അറിയില്ലടാ, ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞതാണ്. എഴുന്നേറ്റപ്പോൾ ഒന്ന് ആടി, എന്നിട്ട് കുഴഞ്ഞ് എന്റെ കയ്യിലേക്ക് ചാഞ്ഞു. കരഞ്ഞുകൊണ്ട് ദേവി അത് പറയുമ്പോൾ സത്യയും ലക്ഷ്മിയും ഒക്കെ ഓടിയെത്തി. കുഴപ്പമൊന്നുമില്ലമ്മ, പെട്ടെന്ന് കുഞ്ഞിക്ക് തളർച്ച തോന്നിയതാണ്, ഇനി കുഴപ്പമില്ല. ഗംഗെ, കുഞ്ഞെ, ഏട്ട അങ്ങോട്ടാക്കിത്തരാം കേട്ടോ, പേടിക്കാതെ പോയി ഫ്രഷായിട്ട് വാ. ഗംഗയെ ഇരു കൈകളിലും വാരിയെടുത്ത് ശരത്ത് നേരെ ബാത്റൂമിൽ കൊണ്ടുപോയി നിർത്തി. ദേ അമ്മ അവിടെ തന്നെ ഉണ്ട്, ഏട്ടന്റെ കുഞ്ഞിപ്പെണ്ണ് പേടിക്കാതെ ഫ്രഷായി വാ, അമ്മ വന്ന് കൊച്ചിനെ നോക്ക്. പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി അവന്റെ കൈകളിൽ സത്യനാഥ് അമർത്തി പിടിച്ചു. എനിക്കിപ്പോഴാണ് സമാധാനമായത്. നീ അവളെ പൊന്നുപോലെ നോക്കുമെന്ന് മാമനറിയാം, എങ്കിലും പറയുവാണ്, നോക്കിക്കോണേ എൻ്റെ കുഞ്ഞിനെ. എൻ്റെ സ്വന്തം കുഞ്ഞിയായി ഞാൻ നോക്കിക്കൊള്ളാം, അതുപോരെ മാമനും മാമിക്കും. പിന്നെ വിഷ്ണു, അവനും മാറും. അവൻ ഇവിടെ വരും അവൻ്റെ പെണ്ണിനെ അന്വേഷിച്ച്. പക്ഷെ പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കില്ല ഞാൻ എൻ്റെ കുഞ്ഞിയെ. കുറച്ച് വട്ടം കറങ്ങട്ടെ ചെക്കൻ. മതി, അവനൊരു ദുഷ്ടനൊന്നും അല്ല മോനെ. പിന്നെ ഇപ്പൊ അവൻ്റെ ഉള്ളിൽ എന്താണെന്ന് അവൻ എന്തിനു മോളോടൊന്നും സംസാരിക്കാൻ പോലും ശ്രമിക്കുന്നില്ല എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പറയുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. ആ, ഇനിയിപ്പം മാമി വിഷമിക്കേണ്ട, കുഞ്ഞിയെ സന്തോഷമാക്കി വെക്കുന്ന കാര്യം ഞങ്ങളേറ്റു പോരെ. പിന്നെ അവളുടെ കൂട്ടുകാരിയും വരുന്നുണ്ടല്ലോ, ഒക്കെ ശരിയാകും. ഇരുവരും ഗംഗയുടെ റൂമിലെത്തുമ്പോൾ മേലൊക്കെ കഴുകി ഫ്രഷാക്കി ദേവി അവളെ. ഇപ്പൊ മുഖത്തൊക്കെ ഒരു തെളിച്ചം വന്നിട്ടുണ്ട്. മുടിയൊക്കെ കെട്ടി ഒതുക്കി വെച്ചു കൊടുത്തിരുന്നു. മോളെ, അച്ഛനും ആന്റിയും പോയിട്ട് വരാൻ കേട്ടോ, ഒന്നും ഓർത്ത് വിഷമിക്കരുത്. ഗോപിയയ്ക്ക് കോളേജ് അഡ്മിഷൻ ശരിയാകും. നമ്മുടെ പത്തായപ്പുരയിൽ താമസമൊക്കെ ശരത്ത് ചെയ്യും കേട്ടോ, സന്തോഷമായിട്ടിരിക്കണം. മോളെ, ആന്റി എന്താ നിന്നോട് പറയണ്ടേ? നീ എന്നും ഞങ്ങളുടെ കൂടെ വേണം എന്നായിരുന്നു എനിക്ക്. ഇനിയിപ്പോ ഈ അകൽച്ച നിങ്ങളുടെ നല്ലതിനാവട്ടെ. ആന്റി പ്രാർത്ഥിക്കാം കേട്ടോ, വേഗം സുഖാവട്ടെ. പോയിട്ട് വരാം മോളെ. ഇരുവനെ യാത്ര പറഞ്ഞ് പുറത്തെത്തുമ്പോൾ അച്ചമ്മയും അവിടെ ഉണ്ടായിരുന്നു. ഇനി എന്നാ നിങ്ങൾ ഇങ്ങോട്ടിനി വരുന്നത്? അന്ന് വിച്ചുമോനെ കൂടെ കൊണ്ടുവരാൻ നോക്കണം. എത്ര കാലമായി അവ ഇങ്ങോട്ട് വന്നിട്ട്. നോക്കാം അമ്മ, ഞങ്ങൾ ഇറങ്ങട്ടെ. അച്ചമ്മയോട് യാത്ര പറഞ്ഞ് ഇരുവരും കാറിൽ കയറി യാത്രയായി. കുഞ്ഞേ, ഏട്ടന്റെ കുഞ്ഞേ. ഗംഗയുടെ അടുത്ത് വന്നിരുന്നിട്ടാണ് ശരത്ത് അവളെ കൊഞ്ചിക്കുന്നത്. ഗംഗ പതിയെ മിഴി ഉയർത്തി ശരത്തിനെ നോക്കി. എന്താണ് ഏട്ടന്റെ കുഞ്ഞിപ്പെണ്ണിനൊരു കള്ളനോട്ടം?
എന്തിനാ കുഞ്ഞിന്ന് വിളിക്കണേ? എന്നെ എല്ലാവരും ഗംഗെന്നാ വിളിക്കണേ. ഏട്ടനും അങ്ങനെ വിളിച്ചോ? അതെന്താ കുഞ്ഞിന്ന് വിളിക്കുന്ന ഇഷ്ടല്ലേ? അതാണോ? എന്നെ ഇതുവരെ ആരും ഗംഗയെന്നല്ലാതെ വിളിച്ചിട്ടില്ല. ചേച്ചി ചേട്ടൻ തീത്തുമോളെ എന്ന് വിളിക്കും. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും അവളുടെ ഉള്ളിൽ വാത്സല്യവും കൊഞ്ചലും ആവോളം കൊതിക്കുന്ന ഒരു മനസ്സുണ്ടെന്ന് ശരത്തിന് മനസ്സിലാകുകയായിരുന്നു. ഏട്ടനിപ്പോ കുഞ്ഞിന്ന് വിളിച്ചിട്ട് പിന്നെ വിളിക്കാതിരുന്നാൽ എനിക്ക് സങ്കടാവും. അതുകൊണ്ടാ വിളിക്കേണ്ട പറഞ്ഞത്. ഏട്ടന് സങ്കടമായോ? എനിക്ക് സങ്കടം വരാൻ ഞാൻ കുഞ്ഞിന്നുള്ള വിളി നിർത്തില്ലല്ലോ. ഇനി എത്ര കാലം കഴിഞ്ഞാലും നീ എൻ്റെ ഒരേ ഒരു കുഞ്ഞിപ്പെങ്ങളാണ്. അപ്പോൾ എൻ്റെ മാത്രം കുഞ്ഞി അല്ല, ദേവിയമ്മയുടെയും കുഞ്ഞി. പെട്ടെന്നാണ് ഗംഗ അത് പറഞ്ഞത്. ആണോ? എൻ്റെ അമ്മയുടെയും കുഞ്ഞിയാണോ നീ? ആണ്. എന്നാലേ ഏട്ടന് സ്കൂളിൽ പോണം. കുഞ്ഞി വാ, അമ്മമ്മയുടെ അടുത്തിരിക്കാം. അവൻ്റെ കൈ പിടിച്ച് ഗംഗ ഉമ്മറത്തേക്ക് വന്നു. അമ്മമ്മേ, എൻ്റെ കുഞ്ഞിയെ നോക്കിക്കോണേ, ഞാൻ വരും വരെ. അത് കഴിഞ്ഞ് ഞാൻ നോക്കിക്കോളാം. ഓ, ഇവൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ നോക്കില്ലെന്നാ ചെക്കൻ്റെ വിചാരം. നീ പോടാ വാദ്യരെ, എൻ്റെ പൊന്നിനെ നോക്കാൻ എനിക്കറിയാം. ഞാനിപ്പോ പുറത്തായോ? അമ്മമ്മ പറയുന്ന കേട്ട് ഗംഗ ചിരിക്കുന്നത് കാണെ ശരത്തിന്റെ മനസ്സ് നിറഞ്ഞു. സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോഴും മരുന്ന് കഴിക്കാനും കൃത്യമായി ഫുഡ് കഴിക്കാനും ഒക്കെ ഓർമ്മിപ്പിച്ചിട്ടാണ് ശരത്ത് പോയത്. ഉച്ചയോടടുപ്പിച്ചാണ് സത്യ ഏർപ്പാടാക്കിയ വണ്ടിയിൽ ഗോപികയുടെ വീട്ടിലെ സാധനങ്ങളും പിന്നാലെ ഒരു കാറിൽ ഗോപുവും അമ്മയും വന്നതോടെ ഗംഗയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. വൈകിട്ട് ശരത്ത് വരുമ്പോൾ ഗംഗയും ഗോപുവും കൂടെ ഉമ്മറപ്പടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. കുഞ്ഞേ, ഏട്ടൻ ഒരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട്, എന്താന്ന് നോക്കിയേ. ഗംഗയുടെ കയ്യിലേക്ക് ഒരു പൊതി വെച്ചു കൊടുത്ത് ശരത്ത് പറഞ്ഞു. ഇതാണോ ഏട്ടന്റെ കുഞ്ഞിയുടെ കൂട്ടുകാരി? ആണ്, ഇതാണ് ഗോപിക. 5ാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ്. ശരത്തൊന്ന് മൂളിക്കൊണ്ട് ഗോപുവിനെ ഒന്നുകൂടെ നോക്കി. അവളാണെങ്കിൽ അവനെ തുറിച്ചു നോക്കി നിന്നു. പിന്നെ പനിച്ചോ കുഞ്ഞി? അവളുടെ തലയിൽ തലോടി ശരത്ത് ചോദിക്കവേ ഗോപുവിന്റെ വായ തുറന്നുപോയി. ഇല്ലേട്ടാ, പിന്നെ പനിച്ചില്ല. കയ്യിലെ വേദനയും കുറവുണ്ട്. മോള് കഴിക്കേ, ഏട്ടൻ ഫ്രഷായിട്ട് വരാം. ഗംഗ മൂളിക്കൊണ്ട് പൊതി തുറന്നു. അത് കണ്ടിട്ടാണ് ശരത്ത് ഉള്ളിലേക്ക് കയറിയത്. ഡി ഗോപു, ദേ നിനക്കിഷ്ടമുള്ള നല്ല ചൂട് പഴംപൊരിയുണ്ട്. വാ, നമുക്കകത്തേക്ക് പോയി എല്ലാവർക്കും കൊടുക്കാം. രണ്ടാളും വാ, ചായ കുടിക്കാം. അമ്മ എവിടെ ആന്റി? ഗോപിക ചോദിച്ചു. ദേ അമ്മയുടെ അടുത്ത് ഇരിപ്പുണ്ട്. ഇനിയിപ്പോ സാധനങ്ങളൊക്കെ നാളെ എടുത്ത് ഒതുക്കിയൊക്കെ വെക്കാം എന്നും പറഞ്ഞ് അമ്മ അവിടെ പിടിച്ചിരുത്തി വർത്തമാനം പറയുവാണ്. വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. ശരത്ത് വന്നിട്ട് ഫ്രഷ് ആവാൻ പോയോ കുഞ്ഞി? ഇപ്പൊ വരും. ഏട്ടെന്താ പഴംപൊരിയും പരിപ്പുവടയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ദേവിയമ്മേ. ആഹാ, എന്നാ അങ്ങോട്ട് പോയിരുന്ന് കഴിച്ചേ. ശരത്ത് ഇപ്പൊ വരും, വാ. ചായയുമായി അടുക്കളയിലെ ചെറിയ ഡെസ്കിനരികിൽ ചെന്നിരുന്നു. അവിടെ ഇരിക്കാൻ ബെഞ്ച് പോലെ തിണ്ണ കെട്ടിയിട്ടുണ്ട്. സിമന്റൊക്കെ തേച്ചത് കണ്ടാൽ ശരിക്കും ബെഞ്ച് തന്നെ. അമ്മ ചായ എടുത്തോ? ശരത്തും അങ്ങോട്ട് വന്നു. ഗോപികയുടെ അമ്മയല്ലേ? ശരത്ത് സന്ധ്യയോട് ചോദിച്ചു. അതേ മോനെ, സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ സഹദേവൻ ചേട്ടൻ വരും കേട്ടോ. ആന്റിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ശരി മോനെ, സന്ധ്യ സമ്മതിച്ചു. നിങ്ങൾ ചായ കുടിക്ക്, ഞാൻ അപ്പുറത്തുണ്ടാവും. കുഞ്ഞി ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോര്.
വരാ ഏട്ടാ. വാ ഗോപു, നമുക്ക് ഏട്ടൻ്റെ അടുത്തേക്ക് പോവാം. ഇരുവരും കൂടെ ശരത്തിന്റെ അടുത്തേക്ക് നടന്നു. എടി, നീ ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. അതിനിടെ ഈ കുഞ്ഞി ഏട്ടൻ ഇതൊക്കെ എന്താടി? അതോ ഇവിടെ എല്ലാവർക്കും സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ഞങ്ങളുടെ കല്യാണത്തിന് ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു ദിവസം അവിടെ വന്നപ്പോഴും കണ്ടു. പിന്നെ ഇന്നലെ മുതൽ അമ്മയും ഏട്ടനും അമ്മമ്മയും ഒക്കെ എന്നെ കുഞ്ഞിക്കുട്ടിയായിട്ടാണ് കാണുന്നത്. നിനക്കും ഇവരൊക്കെ ഇഷ്ടമാണോ ഗംഗേ? പിന്നെ ഇഷ്ടാവാതെ എൻ്റെ വീട്ടിൽ എന്നെ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ ഗോപു? എനിക്കറിയില്ല അവിടെ ആർക്കെങ്കിലും അങ്ങനെ ഒരു വികാരം എന്നോട് തോന്നിയിട്ടുണ്ടോന്ന്. എടി, ഞാൻ വേറെ ഒന്നും വിചാരിച്ച് ചോദിച്ചല്ല ഗോപു. നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും ഒക്കെ നമ്മളെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും വഴക്ക് പറയുകയും ചിലപ്പോൾ തല്ലുമില്ലേ? പക്ഷെ എൻ്റെ ഓർമ്മയിൽ ഇതൊന്നും ഉണ്ടായിട്ടില്ലടി. ഞാൻ ഓർമ്മ വെച്ചപ്പോൾ മുതൽ ഒറ്റയ്ക്കാണ്. കഴിച്ചോന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അവർക്കൊപ്പം ഞാനും വളർന്നു. കുഞ്ഞിലെ കിട്ടാത്തതൊന്നും വലുതായപ്പോഴും ആഗ്രഹിച്ചില്ല. പക്ഷേ ആദ്യമായി മനസ്സിൽ തോന്നിയൊരു ഇഷ്ടം അതും വിധിച്ചിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ, ആ ആൾക്ക് ഇഷ്ടം എൻ്റെ ചേച്ചിയാണെന്നറിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം നൂറായിരം കഷ്ണങ്ങളായി മുറിഞ്ഞു പോയി ഗോപു. ഒരുപാട് നൊന്തടി. ഇപ്പോഴും ആ മുറിവ് വിങ്ങി വേദനിക്കുന്നുണ്ട്. ഗോപുവിലൊരു ഞെട്ടലുണ്ടായി. എന്നിട്ട് ഇത്രയും നാളായി ഞാൻ അത് ആരാന്ന് നിന്നോട് ചോദിച്ചിട്ട് നീ പറഞ്ഞോ അത് ഡോക്ടറാണെന്ന്? എന്തിനാടി പറയുന്നത്? എൻ്റെ മുഖം പോലും ആൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോൾ പേടിയാണ് ആ വീട്ടിൽ നിൽക്കാൻ. ഇനിയും ഉപദ്രവിക്കുമോ എന്നാണോ ഗംഗെ? എങ്കിൽ നമുക്ക് നിന്റെ ജിമ്മ ഏട്ടനോട് പറഞ്ഞ് നല്ല ഇടി വാങ്ങി കൊടുക്കാൻ വേണ്ടി ഞാനല്ലേ പറയുന്നത്. പിന്നെ ഡോക്ടറാണ് നിന്റെ പ്രണയം എന്ന് പറയാത്തതിന് ശിക്ഷയുണ്ടേ. നിന്റെ കൈ ശരിയാവട്ടെടി, വീണ്ടും ഞാൻ ചവിട്ടി ഒടിക്കും, നോക്കിക്കോ. ഇതൊക്കെ കേട്ട് നിന്നൊരുവന്റെ ചൊടിയെ ഒരു കുസൃതിച്ചിരി വിരിഞ്ഞു. രാത്രിയിൽ ഒരുപാട് ക്ഷീണിച്ചാണ് വിഷ്ണു തിരികെ വീട്ടിലെത്തിയത്. ഇന്ന് ഒരുപാട് തിരക്കുള്ള ദിവസമായിരുന്നു. മംഗലത്ത് ഹോസ്പിറ്റലിലെ സർജറി വിഭാഗത്തിലാണ് വിഷ്ണു. വിഷ്ണു ഫ്രഷായി വന്നപ്പോൾ ജാനു ചേച്ചി ഫുഡ് വിളമ്പി വെച്ചു. ശ്രാവണി വന്നില്ലേ ജാനു ചേച്ചി? വന്നില്ല കുഞ്ഞെ. ഇന്ന് ഒരുപാട് നേരത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവളിത് എവിടെ പോയി? മനസ്സിൽ ഓർത്തതേ ഉള്ളൂ വിഷ്ണു. ചപ്പാത്തി എടുത്തു വെച്ച് കുറുമക്കറി ഒഴിച്ച് വായിലേക്ക് വെച്ചു. എങ്കിലും ഒരെണ്ണം കഴിച്ചെഴുന്നേറ്റു. കുഞ്ഞെ, തീരെ കഴിച്ചില്ലല്ലോ, ഇഷ്ടാവാഞ്ഞിട്ടാണോ? ഏയ് അല്ല ചേച്ചി, എനിക്കെന്തോ വിശപ്പില്ല, അതുകൊണ്ടാണ്. ചേച്ചി കഴിച്ചിട്ട് കിടന്നോ, ഞാൻ ശ്രാവണിയെ ഒന്ന് വിളിക്കട്ടെ. പറഞ്ഞു നിർത്തുമ്പോൾ തന്നെ പുറത്ത് ശ്രാവണിയുടെ കാറിന്റെ ശബ്ദം കേട്ടു. വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പുറത്ത് സതീശൻ നിന്ന് നോക്കുന്നത് വിഷ്ണു കണ്ടു. എവിടെ പോയിരുന്നു ശ്രാവണി? 3 മണിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതല്ലേ നീ? ഇപ്പൊ മണി 11 ആയി. എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട് വിഷ്ണുവേട്ടാ, അവനെ കാണാൻ പോയതാണ് ഞാൻ. കുറെ നാളായില്ലേ കണ്ടിട്ട്, അപ്പൊ സംസാരിച്ചിരുന്നു നേരം പോയതറിഞ്ഞില്ല, സോറി. അകത്തേക്ക് കയറുന്നതിനൊപ്പം പറഞ്ഞു അവൾ. മോളൊന്നും കഴിക്കുന്നില്ലേ? ശ്രാവണിയോട് ജാനി ചേച്ചി ചോദിച്ചു. ഒരു ഗ്ലാസ് പാല് മതി, ഞാൻ ഫ്രഷ് ആവുമ്പോൾ ചേച്ചി മുകളിലേക്ക് കൊണ്ടുവന്നാൽ മതി. ആ, ഞാൻ കൊണ്ടുവരാൻ കുഞ്ഞെ പറഞ്ഞിട്ട് ചേച്ചി കിച്ചണിലേക്ക് പോയി. ശ്രാവണിയോട് ഗുഡ് നൈറ്റും പറഞ്ഞ് റൂമിലെത്തി കിടന്നുവെങ്കിലും വിഷ്ണുവിന് ഉറക്കം വരുന്നില്ലായിരുന്നു. അവൻ പുറത്തെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. ബാൽക്കണിയിലെ സോപാനപ്പടിയിൽ ഗംഗ ഇരിക്കുന്നുണ്ടെന്ന് തോന്നി വിഷ്ണുവിന്. അവൻ ഒന്നുകൂടെ കണ്ണു ചിമ്മി നോക്കി. ഇല്ല, അവിടെ ആരുമില്ല. അവൻ ആ പടിയിലേക്കിരുന്ന് കണ്ണുകൾ അടച്ചു.
വേദനിക്കുന്നു, വിട്, ഒന്നും ചെയ്യല്ലേ. വിഷ്ണു ഞെട്ടി ഉണർന്നു. സ്വപ്നമാണോ? ഗംഗയല്ലേ പറഞ്ഞത് വേദനിക്കുന്നുവെന്ന്? എന്തിനാണ് അതിനെ നോവിച്ചത്? അവൾ എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത്? വേണ്ടിയിരുന്നില്ല. സ്നേഹിക്കാനും അംഗീകരിക്കാനും കഴിഞ്ഞില്ലെങ്കിൽ മാന്യമായി പിരിയാമായിരുന്നു. എനിക്ക് എന്താണ് പറ്റിയത്? ഞാൻ എങ്ങനെ ഇത്ര ക്രൂരമായി അവളോട് പെരുമാറി? ഈശ്വര, എല്ലാം തെറ്റായി പോയല്ലോ. എന്തായാലും അവളെ കണ്ട് മാപ്പ് പറയണം. പിന്നെ പതിയെ പിരിയുന്നതിനെ കുറിച്ച് സംസാരിക്കണം. ആ കണ്ണുകൾ, പോകാൻ നേരം അവൾ നോക്കിയ ആ നോട്ടം, ഈ ജന്മം മറക്കാൻ കഴിയുമോ? കുറ്റബോധമില്ലാതെ ഉറങ്ങാൻ കഴിയുമോ? അറിയില്ലല്ലോ ദൈവമേ. ഓരോന്നോർത്ത് അവിടെ കിടന്ന് തന്നെ എപ്പോഴോ ഉറങ്ങി വിഷ്ണു. പാല് കാച്ചിയെടുത്തുകൊണ്ട് ജാനു ചേച്ചി ശ്രാവണിയുടെ റൂമിലേക്ക് പോയി. മോളെ, ദാ പാല്, കുടിക്കാൻ പാകത്തിനുള്ള ചൂടേ ഉള്ളൂ, കുടിച്ചിട്ട് ഗ്ലാസ്സിങ് തന്നാട്ടെ. ശ്രാവണിയുടെ കയ്യിൽ പാല് കൊടുത്തിട്ട് ജാനു ചേച്ചി ഒരു സൈഡിൽ നീങ്ങി നിന്നു. യാദൃച്ഛികമായാണ് അവരത് കണ്ടത്. കഴുത്ത് കുറച്ച് ഇറക്കമുള്ള ബനിയന് പുറത്ത് കാണുന്ന മാറിടത്തിന്റെ മുകൾ ഭാഗത്ത് പല്ലുകൾ ആഴ്ന്ന പാട്. അവരവളെ ഒരു ഞെട്ടലോടെ ആകമാനം ഒന്ന് നോക്കി. ചുണ്ടുകൾ ചുവന്നു തുടുത്തിരിക്കുന്നു. കഴുത്തിലും ചുവന്ന പാടുകൾ. ജാനു ചേച്ചി അറപ്പോടെ ഗ്ലാസും എടുത്ത് താഴേക്ക് ഇറങ്ങിപ്പോയി. ഡോക്ടറെ, അടുത്തെവിടെയോ നിന്ന് ഗംഗ വിളിക്കുന്നത് പോലെ തോന്നി വിഷ്ണുവിന്. വിഷ്ണു ഞെട്ടി ഉണർന്നു. സ്വപ്നമായിരുന്നു എന്ന് മനസ്സിലായപ്പോ അവൻ എഴുന്നേറ്റിരുന്നു. സമയം നോക്കുമ്പോൾ 4 മണി. പതിയെ റൂമിലേക്ക് കയറി. അവിടെ നിലത്ത് ഗംഗ ഉണ്ടെന്ന് തോന്നി. ഇല്ല, ഇനി ഒരിക്കലും അവൾ ഇങ്ങോട്ട് വരില്ല. അവൾ ക്ഷമിക്കില്ല തന്നോട്. എന്റെ ആയിരുന്നില്ലേ? ഞാനല്ലേ നഷ്ടപ്പെടുത്തി ദൂരേക്ക് വിട്ടത്. ഇനി അവൾ വരുമോ? അവൾ വരാൻ തയ്യാറായാലും അച്ഛൻ സമ്മതിക്കില്ല. ഇനിയും ക്ഷമിക്കില്ല അച്ഛൻ. ഓരോന്നോർത്ത് ഉറങ്ങാനാവാതെ വിഷ്ണു കിടക്കുമ്പോൾ അങ്ങകലെ ഒരുവളും തന്റെ മുഖം പോലും ഓർമ്മയിലില്ലാത്തൊരുവനെ തന്റെ പ്രാണന്റെ മുഖം നെഞ്ചിൽ നിറച്ച് ഉറങ്ങാതെ കിടപ്പുണ്ടായിരുന്നു. രാവിലെ ഉണർന്നെണീറ്റ് ഗംഗ തനിയെ തന്നെ ഫ്രഷായി വന്നു. ആഹാ, അമ്മ വന്നിട്ട് ഇതിനൊക്കെ സഹായിക്കില്ലായിരുന്നോ കുഞ്ഞി? എന്തിനാ തനിയെ എഴുന്നേറ്റ് പോയത്? തല കറങ്ങിയാലോ? ഇല്ല അമ്മ, എനിക്കിപ്പോ ഒരു കുഴപ്പവുമില്ല. ദേ നോക്കി, ഞാൻ തനിയെ ചെയ്തിട്ട് വല്ലതും പറ്റിയോ? ഇനി എന്റെ തലമുടി കെട്ടിത്തായോ? എന്റെ ഗംഗക്കുട്ടി അമ്മ മുടിയൊക്കെ കെട്ടി സുന്ദരിയാക്കി തരാം കേട്ടോടി കുറുമ്പി പെണ്ണെ. ദേവി ഗംഗയെ കൊഞ്ചിച്ചു. ഗോപു ഇന്നിങ്ങോട്ട് വന്നില്ലേ ദേവിമ്മ? ഇല്ലടാ, വരും. കുഞ്ഞ് വന്ന് വല്ലതും കഴിക്ക്, ഇല്ലെങ്കിൽ നിന്റെ ഏട്ടൻ വെളിച്ചപ്പാടാവും. എന്താണ് അമ്മയും മോളും എന്നെപ്പറ്റി പറയുന്നത്? അങ്ങോട്ട് വന്ന ശരത്ത് ഗംഗയ്ക്കരികിൽ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ഓ, അതൊന്നും ഇല്ലേ ഏട്ടാ, ഞാനേ ഗോപുവിനെ അന്വേഷിച്ചതാണ്. അവൾ ഇന്നിങ്ങോട്ട് വന്നില്ലല്ലോ, അത് പറഞ്ഞതാണ്. അപ്പൊ വെളിച്ചപ്പാടെന്ന് അമ്മ പറഞ്ഞത് ആരെയാണ്? എന്റെ കുഞ്ഞിയെ. ഗംഗ ഒന്നും മിണ്ടാതെ കണ്ണു മാത്രം ഉയർത്തി ദേവിയെ നോക്കി. പിന്നെ ഇരുവരും ചേർന്ന് പൊട്ടിച്ചിരിച്ചു. അതെ, അമ്മയും മോളും കൂടുതൽ ചിരിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ചുമ്മാതെ ഏട്ടാ, പിണങ്ങല്ലേ, ഏട്ടന്റെ കുഞ്ഞിയല്ലേ. ശരത്തിന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്ന് ഗംഗ പറഞ്ഞു. ഡി ഗംഗെ, എന്താടി നിനക്ക് എന്നെ ഒരു മൈൻഡില്ലാത്തത്? 5 മിനിറ്റാവും ഞാൻ ഈ വാതിലിന്റെ അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. നീ എന്നെ മാത്രം എന്താടി കാണാത്തത്? ശ്വാസം വിടാൻ പറയ് കുഞ്ഞി, ഇല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരി ചത്തുപോവും. ഏട്ടാ, ഗോപു പാവമാണ്, ഇങ്ങനെയൊന്നും പറയല്ലേ. ഓ, ഞാനൊന്നും പറയുന്നില്ല. നാളെ രാവിലെ കോളേജിൽ പോകാൻ റെഡിയാവാൻ നിന്റെ പാവം കൂട്ടുകാരിയോട് പറ.
ഇതൊക്കെ കേട്ട ഗോപു ശരത്തിനെ നോക്കി ചുണ്ടുകൂട്ടി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി കാന്താരി, നോക്കിക്കോ. ചുണ്ടനക്കി പറഞ്ഞിട്ട് ശരത്ത് റൂമിന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വാ മക്കളെ, വന്നെന്തെങ്കിലും കഴിക്കേ, എന്നാലല്ലേ ഗംഗയ്ക്ക് മരുന്ന് കഴിക്കാൻ പറ്റൂ. ഇരുവരും കഴിക്കാൻ വന്നിരിക്കുമ്പോൾ അമ്മുമ്മയും വന്നു. ശരത്തെ, കഴിക്കാൻ വരുന്നില്ലേ? നേരം പോകുന്നു ചെക്കാ. ശരത്തിനെ കഴിക്കാൻ വിളിക്കുമ്പോൾ തന്നെ ദോശയും ചമ്മന്തിയും ചേർത്ത് ഗംഗയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു ദേവി. അടുത്തിരുന്ന് കഴിക്കുന്ന ഗോപു ഗംഗയെ കളിയാക്കി ചിരിയും തുടങ്ങി. ദേ ഗോപു, എന്റെ വലത് കൈ വയ്യാത്തത് കൊണ്ടല്ലേടി അമ്മ എനിക്ക് വാരിത്തരുന്നത്? നീ എന്തിനാ പിന്നെ ചിരിക്കുന്നത്? എന്താ ഇവിടെ ആരാ ഏട്ടന്റെ കുഞ്ഞിയെ വഴക്ക് പറഞ്ഞത്? ഓ, വഴക്കൊന്നും പറഞ്ഞില്ല, ഞാനൊന്ന് ചിരിച്ചതിനാ ഈ പെണ്ണ്. ഗോപു ഗംഗയോട് കെറിവിച്ചിരുന്നു. കഴിച്ച് ഗംഗ ചുണ്ടും കൂർപ്പിച്ച് എല്ലാവരെയും നോക്കി. ഗോപുമോളെ, ഗംഗക്കുട്ടിയോട് പിണങ്ങല്ലേ, പെട്ടെന്ന് കഴിച്ചിട്ട് ചെന്നിരുന്ന് പഠിക്കാൻ നോക്കിക്കേ രണ്ടും. ഗോപു, കഴിച്ചിട്ട് അമ്മയോട് വന്ന് കഴിക്കാൻ പറയും മോളെ. സഹദേവൻ ചേട്ടൻ വരുമ്പോൾ ബാക്കിയൊക്കെ ഒതുക്കാം. ഞാൻ പോയി പറഞ്ഞിട്ട് വരാം ആന്റി. ഗോപു നേരെ പത്തായപ്പുരയിലേക്ക് ചെന്ന് അമ്മയെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോഴേക്കും ശരത്ത് സ്കൂളിലേക്ക് പോയിരുന്നു. ഗംഗ റൂമിലും. രാവിലെ ഹോസ്പിറ്റലിലെത്തിയ വിഷ്ണുവിന് ആകെ ഒരു വല്ലായ്മയായിരുന്നു. എന്ത് വയ്യാകയും വിഷമവും ഉണ്ടെങ്കിലും ഹോസ്പിറ്റലിലെത്തുമ്പോൾ അതൊക്കെ ഏതൊക്കെയോ വഴിയിലൂടെ പോകുന്നതാണ്. പക്ഷെ ഇന്നൊന്നിനും യാതൊരു താല്പര്യവും തോന്നുന്നില്ല. ആകെ വിഷമം. പക്ഷെ അപ്പോഴും അവൻ തിരിച്ചറിഞ്ഞിരുന്നില്ല തന്റെ പാതിയായവളെ മനസ്സും ശരീരവും വല്ലാതെ നോവിച്ച് കൺവെട്ടത്ത് നിന്നും മാറ്റിയത് കൊണ്ടാണെന്നോ തന്റെ ഹൃദയകോണിൽ എവിടെയോ താലികെട്ടിയ പെണ്ണിനോടുള്ള സ്നേഹം ഉറവെടുത്തു തുടങ്ങിയെന്നോ ഒന്നും അവന് ആ നിമിഷം മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, ഇതെന്താ ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുന്നത്? ഇതിനാണോ ഇന്നത്തെ ഡ്യൂട്ടി അരുൺ ഡോക്ടറെ ഏൽപ്പിച്ചത്? ശ്രാവണി റൂമിനുള്ളിലേക്ക് വന്ന് വിഷ്ണുവിനെതിരെയുള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എന്തോ ഒരു ക്ഷീണം തോന്നി, അത്രയുള്ളൂ, വേറെ ഒന്നുമില്ല. എന്താ വയ്യേ, പനി വല്ലതും ഉണ്ടോ? വിഷ്ണുവിന്റെ കഴുത്തിലും നെറ്റിയിലൊക്കെ തൊട്ടുനോക്കിയ ശ്രാവണിയുടെ കൈ വിഷ്ണു അസ്വസ്ഥതയോടെ പിടിച്ചു മാറ്റി. അവൾ വല്ലാത്തൊരു ഭാവത്തോടെ വിഷ്ണുവിനെ നോക്കി. അത്യാവശ്യം വെളുത്ത സുന്ദരൻ, നല്ല ഉയരവും അതിന് തക്ക വണ്ണവും മസിലൊക്കെ പെരുപ്പിച്ചു വെച്ച ഒരു ചുള്ളൻ. 32ഓളം വയസ്സുണ്ടെന്ന് ആര് കണ്ടാലും പറയില്ല. സ്വത്തോ കോടിക്കണക്കിന്, പേരുകേട്ട സർജൻ, എല്ലാം കൊണ്ടും നല്ല ബന്ധം. എനിക്ക് വേണം വിഷ്ണുവേട്ടനെ. ആർക്കും ഒരുവൾക്കും വിട്ടുതരില്ല ഈ ശ്രാവണി. എന്താടി നിനക്ക് എന്ത് പറ്റി? നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? ശ്രാവണി നോക്കുന്നത് കണ്ട് വിഷ്ണു ചോദിച്ചു. ഒന്നുമില്ല വിഷ്ണുവേട്ടാ. അല്ല, അവളെ കൊണ്ടാക്കാൻ തറവാട്ടിലേക്ക് പോയിട്ട് ആന്റി അങ്കിളും ഇന്ന് വരുമോ? അതോ മരുമകളുടെ കൂടെ അവിടെ താമസാവോ? എനിക്കറിയില്ല, പോയിട്ട് എന്നെ വിളിച്ചില്ല രണ്ടാളും. ഞാൻ വിളിച്ചിട്ട് എടുത്തതുമില്ല. ആ, പറഞ്ഞിട്ട് കാര്യമില്ല വിഷ്ണുവേട്ടാ. ഗംഗയ്ക്ക് മറ്റൊരു ഇഷ്ടമുണ്ടെന്ന് കല്യാണത്തിന് മുമ്പ് അവളുടെ ചേച്ചി പറഞ്ഞിട്ടുള്ളതല്ലേ? അതറിഞ്ഞിട്ടും ഈ കല്യാണത്തിന് ഏട്ടൻ തയ്യാറാവണ്ടായിരുന്നു. എങ്കിൽ അവൾക്ക് അയാളെ കല്യാണം കഴിക്കാമായിരുന്നു. ഇതിപ്പോ വിഷ്ണുവേട്ടനെ ഭർത്താവായി വെച്ചുകൊണ്ട് തന്നെ അവൾ അയാളുമായി ബന്ധം പുലർത്തിയാലോ? അതാ ഞാൻ അന്ന് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ഈ ബന്ധനം അവസാനിപ്പിക്കാൻ. വീട്ടുകാരൊക്കെ ചിലപ്പോൾ എതിർക്കും, പക്ഷേ ഏട്ടൻ. മതി ശ്രാവണി, നിർത്ത് പ്ലീസ്. ഗംഗയ്ക്ക് മറ്റൊരാളെ അത് ആലോചിക്കാൻ തന്നെ വിഷ്ണുവിന് മടി തോന്നി. അപ്പോഴും അവൻ അറിഞ്ഞില്ല നാളെ ഒരിക്കൽ തന്റെ പ്രാണനും പ്രണയവും ജീവിതവും ഒക്കെ അവളായി തീരുമെന്ന്. ദൈവം കൂട്ടിച്ചേർത്ത അവരെ രണ്ടാളെ ശ്രാവണിയെ പോലുള്ളൊരു പിശാച് വിചാരിച്ചാൽ പിരിക്കാൻ കഴിയില്ല എന്നത് ശ്രാവണിയും തിരിച്ചറിഞ്ഞില്ല.
ഏട്ടന്റെ കുഞ്ഞെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? നല്ല തണുപ്പുണ്ട്. ഉറക്കം വന്നില്ല ഏട്ടാ. ഞാനൊരു ഭാഗ്യമില്ലാത്ത കുട്ടിയാണ് അല്ലേ ഏട്ടാ? അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു തോന്നൽ? ഏട്ടനും അമ്മയും അമ്മുമ്മയും പിന്നെ ഗോപു ഒക്കെ ഇല്ലേ കുഞ്ഞിന്? പിന്നെന്താ? ഗംഗ ഒന്നും മിണ്ടാതെ ശരത്തിന്റെ തോളിൽ ചാഞ്ഞിരുന്നു.